ആരാണ് അവിടെ വന്നിക്കണത്? ഞാൻ അപ്പോഴല്ലേ കൊടുത്തിട്ട് ഇങ്ങോട്ട് പോകുന്നത്. ആരാ നോക്കിയിട്ട് വരാം. ആരാണാവോ, പോയി നോക്കട്ടെ.
അല്ല, മതി മതി.
ആ സൂറാണോ? കേറ്.
അസ്സലാമലൈക്കും.
വലൈക്കും സലാം. കേറ്.
ഇവിടെ നിൽക്കും, ഇവിടെ നിൽക്കും.
സൂറ ജാനാ, കേറി വാ. ആ പഠിപ്പൊക്കെ എവിടം വരായി? എന്താ, സുഖം തന്നെ?
എന്താ ഇത്താ, നിങ്ങൾക്ക് അറിയാലോ എൻ്റെ അവസ്ഥയൊക്കെ. ആ, മോൾക്ക് ഫീസ് കൊടുക്കാനൊന്നും വഴിയില്ലാണ്ട് ആകെ ബുദ്ധിമുട്ടിലാണ്. നിങ്ങൾക്ക് അറിയാലോ എൻ്റെ എല്ലാ കാര്യങ്ങളും. നിങ്ങളിപ്പോൾ എനിക്ക് എന്തെങ്കിലും, ഞാനിപ്പോൾ ഈ എന്താ കുറേ ആയി നിങ്ങളെ കണ്ടിട്ട്, പിന്നെ ഒരു കാര്യം കൂടി പറയാൻ പറഞ്ഞിട്ടാണ് ഈ വഴിക്ക് വന്നത്. എൻ്റെ ഒരു എനിക്കൊരു ജോലി എന്തെങ്കിലും ശരിയാക്കാൻ പറ്റുമെങ്കിൽ, ഇത്താനെ കൊണ്ട് പറ്റുമെങ്കിൽ എനിക്കൊരു ജോലി ശരിയാക്കി തരും. ഞാൻ നന്നായി ഫുഡൊക്കെ ഉണ്ടാക്കും. അപ്പോൾ എന്തെങ്കിലും എവിടെയെങ്കിലും ഞാൻ ഇത്തിരി നേരം എന്തെങ്കിലും ചെയ്തിട്ട് കിട്ടണ പോലെ. മോൾക്ക് വണ്ടി ഫീസ് അടച്ചിട്ടില്ല, അതുകൊണ്ട് അവൾക്ക് പോകാൻ പറ്റണില്ല. ഫീസ് കൊടുക്കാണ്ട് അവർ പോണ്ട, വരണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ കുറേ ആയി വിചാരിക്കുന്നു നിങ്ങൾ, പിന്നെ നോമ്പും അല്ലേ, ഈ ചൂടും നോമ്പും ഒക്കെ പാടെ ആകെ എൻ്റെ അവസ്ഥ നല്ല വളരെ മോശത്തിലാണ് ഇത്ത. അപ്പോൾ ഇത്താ ഇത്താനെ ഏതായാലും ഇങ്ങോട്ട് വരണം എന്നൊരു കാര്യത്തിന് വന്നതാണ്. അപ്പോൾ ഇത്താനെ ഒന്ന് കണ്ട് ഈ കാര്യം ഒന്ന് സൂചിപ്പിക്കാൻ പറഞ്ഞിട്ട് വന്നതാണ്. ഇത്താക്ക് എവിടെയെങ്കിലും പാകം പോലെ അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഞാൻ നല്ല ഫുഡൊക്കെ ഉണ്ടാക്കും ഇത്താ. ഏഹ് എന്തെങ്കിലും ഒന്ന് പറയണം കേട്ടോ.
എൻ്റെ ഉമ്മാനെ കൊണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരാൾ വേണമെന്ന് പറഞ്ഞ ഫുഡ് ഫുഡുണ്ടാക്കാൻ. അപ്പം ഞാൻ ചോദിച്ചറിയട്ടെ, എന്നിട്ട് ഞാൻ അത് വിവരം തരാം. രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വരിക.
അപ്പൊ ഇത്ത ഉമ്മാനോട് വിളിച്ചിട്ട് എന്താ വെച്ചാൽ എന്നെ വിളിച്ച് പറഞ്ഞാൽ മതി കേട്ടോളൂ. ഞാൻ ആട്ടോ വെയിറ്റിങ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്നൊന്ന് നിങ്ങളെ കണ്ടിട്ട് പോകാൻ, നോമ്പ് തുറക്കാനാകുമ്പോഴത്തേക്ക് എനിക്ക് അവിടെ എത്തണം. അപ്പോൾ ഒന്ന് എന്തായാലും ഇത്ത വിവരം പറയണം. എൻ്റെ മോൾക്ക് ഫീസും കൂടി കൊടുക്കാണ്ട് എൻ്റെ കുട്ടി സ്കൂളിലേക്ക് പോകാണ്ട് അങ്ങനെ നിൽക്കുകയാണ്. ഹോസ്റ്റൽ ഫീസും ഒന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ ഓട്ടോ വെയിറ്റിംഗ് ആക്കി നിർത്തിയിട്ട് വേഗം പോട്ടെ. നിങ്ങൾ എന്തായാലും ഉമ്മാനെ കൊണ്ട് ചോദിച്ചിട്ട് എന്നെ വിവരം അറിയിക്കിട്ടോളൂ. പറ്റുമെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ അറിയിക്കും. ഏഹ് എന്നാൽ ഞാൻ പോട്ടെ ഇത്താ. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
അവൻ വന്നിട്ട് പോയി. അവൾക്കൊരു പണി ഏർപ്പെടുത്തി കൊടുക്കണം. വല്ലാത്ത കഷ്ടത്തിലാണ്. ഞാൻ ഉമ്മാക്കൊന്ന് വിളിച്ച് നോക്കട്ടെ. ഹലോ, അസ്സലാമു അലൈക്കും. ഉമ്മയാണോ? ഇവിടെ സൂറാക്കൊരു പണി, ഒരു ഫുഡിന് ഒരാൾ വേണം പറഞ്ഞില്ലേ? നിങ്ങൾ വേണം പറഞ്ഞാ? ആ ആ എന്നാൽ ഒരാളിനെ ആ സൂറാക്ക് പണിയാക്കി കൊടുക്കാം നമുക്ക്. നിങ്ങൾ നല്ല ഫുഡ് ഉണ്ടാക്കും. നിങ്ങൾ ഫുഡ് ഉണ്ടാക്കണ നല്ല ആളാണ്. നിങ്ങൾക്ക് ഒരാളിനെ ആവശ്യമുണ്ടോ? എന്നാൽ അവളെ കൊണ്ട് പറ. പാവമ്മ, അവൾ വല്ലാത്ത കഷ്ടത്തിലാണ്. കണ്ടപ്പോൾ എനിക്ക് വയറ് കത്തിയിരുന്നു. നിങ്ങൾ എത്രയും വേഗം ആൾ വേണമെന്നുണ്ടെങ്കിൽ പറയണം. അപ്പോൾ ആളാവശ്യമുണ്ടല്ലേ? അപ്പം ഞാൻ അപ്പം തന്നെ ഓളെ വിളിച്ച് പറയാട്ടോളി. ആ, അവൾക്ക് കേട്ട ഒരുപാട് സന്തോഷമാവും. എന്നാൽ ഞാൻ ഓളെ വിളിച്ച് പറയട്ടെ. ശരി എന്നാൽ, അസ്സലാമു അലൈക്കും. ഹലോ, ആ ഹലോ, സൂറജ് എവിടെയാണ്? ആ, ഇത് ബസ് ഓട്ടോറിക്ഷയിലാ. ആ, എന്നാൽ ഞാൻ ഉമ്മാനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഇജ്ജ് ഇങ്ങോട്ട് പോരട്ടോ. ഞങ്ങൾക്ക് പണി ഉമ്മാനെ ഏൽപ്പിച്ചിട്ടുണ്ട്. നിനക്ക് വിളിച്ചിട്ട് ഇജ്ജ് വന്നാൽ മതി കേട്ടോ. ആ, ഒരുപാട് സന്തോഷമായില്ലേ നിനക്ക്? ആ, പണി ശരിയായിട്ടുണ്ട് കേട്ടോ. ഇജ്ജ് വേറെ ബേജാറാകണ്ട, എല്ലാം റാഹത്തിലാവും. മറക്കാണ്ട് വായോട്ടാ. ശരി ശരി, അസ്സലാമു അലൈക്കും. ആ, അവളെ കാര്യം ശരിയാവട്ടെ. എന്തായാലും അവൾക്ക് ജോലിയില്ല. നമ്മളെ മക്കളുടെ ഫീസ് അടക്കാനായില്ലേ.